നടികർ ജീൻ പോൾ ലാൽ അഥവാ ലാൽ ജൂനിയറിന്റെ ആറാമത്തെ സംവിധാന സംരംഭം. ടോവിനോ തോമസ് നായകനാകുന്ന ചിത്രം. നടികറിന്റെ ടൈറ്റിൽ എഴുതി വരുന്നത് പഴയകാലത്തെ രീതിയിൽ തുടങ്ങി പുതിയ സ്റ്റൈലിലേക്കുള്ള ഒരു പരിണാമം പോലെ തന്നെയായിരുന്നു. അതും ഒരു വ്യത്യസ്തമായ രീതിയിലായിരുന്നു. നസീറിന്റെ വേർഡ്സിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. സ്റ്റാർഡം എന്നത് റോസാപ്പൂ വിരിച്ച മെത്തയല്ല തുടങ്ങി അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്നാണ് സിനിമയുടെ തുടക്കം. ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ്സും ലൊക്കേഷനുമെല്ലാം വളരെ മികച്ചതായിരുന്നു. ചില രംഗങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ലൗഡായി വരുമ്പോൾ ലോ വോയിസിൽ പറയുന്ന ചില ഡയലോഗുകൾ കേൾക്കാൻ പറ്റാത്തതുപോലെ തോന്നി. എസ്പെഷ്യലി സൗബിൻ ഷാഹിറിന്റെ ഒന്നാം പകുതിയിലെ ചില സംഭാഷണങ്ങൾ. ഈ സിനിമയിലെ താരങ്ങളുടെ എണ്ണം വച്ച് നോക്കിയാൽ ഇതൊരു മിനി ട്വന്റി ട്വന്റി ആണെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അഭിനേതാക്കൾ ഈ സിനിമയിലുണ്ട്. അതുമാത്രമല്ല, എല്ലാവർക്കും തന്നെ സ്ക്രീൻ സ്പേസ് നല്ലോണം തന്നെ കൊടുത്തിട്ടുമുണ്ട് സംവിധായകൻ. ഇതിലെ അഭിനേതാക്കളിലേക്ക് വന്നാൽ ടൊവിനോ തോമസിന്റെ ലുക്കും ആറ്റിറ്റ്യൂഡും പെർഫോമൻസും വളരെ മികച്ചതായി തന്നെ അനുഭവപ്പെട്ടു. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ, രജിത് കുമാർ, സുരേഷ് കൃഷ്ണ, ബാലു, വിജയ് ബാബു, അൽത്താഫ്, രഞ്ജിത്ത്, ശ്രീകാന്ത് മുരളി, അനൂപ് മേനോൻ, ഗണപതി, സൗബിൻ ഷാഹിർ, മണിക്കുട്ടൻ, ദിനേശ് പ്രഭാകർ, ഭാവന, അബു സലീം, മധുപാൽ, ഷൈൻ ടോം ചാക്കോ, ഇന്ദ്രൻസ്, മാലാ പാർവതി, ചന്തു, സലീംകുമാർ തുടങ്ങിയവരും ടൊവിനോ തോമസിനെ കൂടാതെ ഈ സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ താരങ്ങളിൽ തന്നെ ധ്യാൻ ശ്രീനിവാസനും രഞ്ജിത്തും അനൂപ് മേനോനും ഗണപതിയും സൗബിൻ ഷാഹിറും എല്ലാം വളരെ വ്യത്യസ്തമായ ഒരു പ്രകടനം തന്നെയാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചത്. പെട്ടെന്ന് വലിയ താരപരിവേഷം കിട്ടുന്ന ഒരു യുവനടന്റെ ജീവിതം വരച്ചു കാട്ടുന്നതും അതിനെ അയാൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊക്കെയുള്ളതാണ് നടികർ എന്ന സിനിമയുടെ main theme. Jean Paul Lal അത് അദ്ദേഹത്തിന്റെ ചേരുവകൾ ചേർത്ത് ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നി. സിനിമയ്ക്കുള്ളിലെ കാര്യങ്ങളും കുഞ്ഞു സംഭവങ്ങളുമൊക്കെ എല്ലാ ഏരിയയും മൊത്തം കവർ ചെയ്യാതെ പരമാവധി നല്ല രീതിയിൽ തന്നെ എടുത്തു വച്ചിട്ടുണ്ട്. സിനിമയുടെ ഒന്നാം പകുതി എല്ലാ തരത്തിലും നല്ല ഒഴുക്കിൽ ആണ് പോകുന്നത്. കോമഡിയും മറ്റു രംഗങ്ങളും എല്ലാം തന്നെ കിടിലൻ, എല്ലാം വർക്കാവുകയും ചെയ്തു. പക്ഷേ ഇടവേളയ്ക്ക് ശേഷം പടത്തിന്റെ വോൾട്ടേജ് കുറച്ച് കുറഞ്ഞതായി അനുഭവപ്പെട്ടു. ടോട്ടലി നോക്കിയാൽ അത്യാവശ്യം എന്റർടൈൻമെന്റ് ഘടകങ്ങൾ നിറച്ച, ഒരു തവണ കാണാൻ പറ്റിയ, ശരാശരിക്കോ അതിനു മുകളിലോ നിൽക്കുന്ന താരനിബിഡമായ ഒരു കളർഫുൾ ചിത്രമാണ് നടികർ.